ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Gloria 32 എന്ന മോഡലിലെ ഡിസ്പ്ലേ റീപ്ലേസിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എന്തുകൊണ്ട് റീപ്ലേസ് ചെയ്യുന്ന ഉത്തരമാണ് ഈ കാണുന്ന കംപ്ലൈൻറ്റിൻ്റെ വീഡിയോ. ഇവിടെ നമുക്ക് കാണാം മേലെ നിന്ന് താഴോട്ട്, അതായത് വെർട്ടിക്കലി കുറേ ബാറുകൾ, അതായത് നല്ല വീതിയിൽ തന്നെ നല്ല ബാറുകൾ, അതുപോലെ ലൈൻസുകളുണ്ട്. പിന്നെ അതുപോലെ പിക്ചറൊന്നും ക്ലിയർ അല്ല. ഇവിടെ കാണുന്ന കംപ്ലൈൻറ്റ് റിപ്പയറബിൾ അല്ല. ഇനി റിപ്പയറിങ് ആയെങ്കിൽ തന്നെയും അത് കുറച്ച് ലൈഫ് മാത്രമേ അതിന് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെയാണ് നമ്മളിവിടെ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കും, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇവിടെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഡിസ്പ്ലേ ഏതാണെന്നും അത് എങ്ങനെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവുന്നതൊക്കെ ഇതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ബാക്ക് കവർ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് PT പാനലാണ്. അതായത് ഒരു ഗ്രേഡ് കുറഞ്ഞ VA type പാനലെന്നാണ് അതിന് പറയുക, VA panels. അപ്പോൾ VA പാനൽസിൻ്റെ പ്രത്യേകത, നമ്മൾ ഈ ലൈറ്റൊക്കെ, അതായത് കൈകൊണ്ട് തട്ടുമ്പോൾ തന്നെ ലൈറ്റൊക്കെ പുറത്തോട്ട് വരും. അതുപോലെ LG അതുപോലെ BOE എന്ന് പറയുന്ന കമ്പനികളുടെ പാനലിനേക്കാൾ വളരെ കട്ടി കുറവാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയും ലൈഫ് പൊതുവെ കുറവാണ് ഈ ഇത്തരത്തിലുള്ള ഡിസ്പ്ലേയൊക്കെ. അതുപോലെ സാംസങ്ങിൻ്റെയും സിംഗിൾ കോഫ് ഡിസ്പ്ലേ നമ്മൾ മാറുന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അത്തരത്തിലുള്ള ഡിസ്പ്ലേയിലൊക്കെ ലൈഫ് പൊതുവെ കുറവാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷമൊക്കെ ആയപ്പോഴത്തേനും ഡിസ്പ്ലേ കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് ആയി. അപ്പോൾ ഇതൊരിക്കലും റിപ്പയർ ചെയ്യാൻ പറ്റില്ല വെച്ചാൽ ചെയ്യാൻ പറ്റാറുണ്ട് ചിലതൊക്കെ, പക്ഷേ അതിന് വലിയ ലൈഫില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഡിസ്പ്ലേ മാറി പുതുതായിട്ട് LGയുടെ ഡിസ്പ്ലേ upgrade ചെയ്യാൻ പോകുന്നത്. നമ്മൾ മുമ്പത്തെ വീഡിയോസിനതൊക്കെ പറഞ്ഞിട്ടുണ്ട്. LG അതുപോലെ BOE ഈ രണ്ട് കമ്പനിയാണ് 32 ഇഞ്ചിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് നിൽക്കുന്നത്. അതായത് ഇപ്പോൾ ഉള്ളതിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ ഈ രണ്ട് ഡിസ്പ്ലേ ഹാർഡ് പാനലാണ് വരുന്നത്. അതുപോലെ LGക്ക് വരുന്നത് IPS display ആണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇപ്പോൾ വരുന്ന എല്ലാ ടിവികളിലും LG അല്ലെങ്കിൽ BOയോ upgrade ചെയ്യുന്നത്. ഇതിൻ്റെ ഫ്രെയിം റിമൂവ് ചെയ്തെടുത്ത സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഡിസ്പ്ലേ അതിൻ്റെ സൈഡിലുള്ള ഒരു ബീഡിങ് ആയിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് 4 കോർണറിൽ മാത്രമേ ഉള്ളൂ ഇതിന് പാനൽ സപ്പോർട്ടുള്ളത്. ബാക്കിയുള്ള സെൻറ്റർ പോർഷനിലും അതുപോലെ ബോട്ടം സൈഡിലും അതുപോലെ ലെഫ്റ്റിലും റൈറ്റിലും ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടിന്യൂഷൻ ഇല്ല. അത് 4 കോർണറിൽ മാത്രമാണുള്ളത്. ആ ടേപ്പുകളൊക്കെ റിമൂവ് ചെയ്ത് നമ്മൾ ആ പാനൽ ഈ ബോഡിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ഇത് ഈ ഡിസ്പ്ലേക്ക് വരുന്നത് സെൻറ്ററിലാണ് കോഫ് വരുന്നത്, ഒറ്റ കോഫേ ഉള്ളൂ. ബാക്കി നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്ന LGക്കും BOയ്ക്കൊക്കെ 2 കോഫ് വരുന്നുണ്ട്. അത് രണ്ടറ്റത്തും ഓരോ കോഫ് ചെയ്ത് 2 കോഫാണ് വരുന്നത്. ഈ ഒരു ബോഡിയിൽ നമുക്ക് LGയുടെ ഡിസ്പ്ലേ അതുപോലെ സിംഗിൾ കോഫ് ഡിസ്പ്ലേ ഒക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അത്തരത്തിലാണ് ഇതിൻ്റെ ബോഡി മേക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പല കമ്പനികളും ഇതേ സെയിം ബോഡി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഡിസ്പ്ലേ റിമൂവ് ചെയ്ത സമയത്ത് നമ്മൾ കാണാൻ സാധിക്കുന്നത് അതിനകത്തുള്ള ഡിഫ്യൂസർ ഷീറ്റിൽ ചെറുതായിട്ട് ഇങ്ങനെ കരി പിടിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്നുള്ള മുമ്പത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. LED work ചെയ്യുന്ന സമയത്ത് ഹീറ്റായിട്ട് അതിൽ നിന്ന് കാർബൺ ഡിപ്പോസിറ്റ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ പാനൽ മാറുന്ന സമയത്ത് അത് കണ്ടു കഴിഞ്ഞാൽ ആ ഷീറ്റ് എടുത്ത് അത് ക്ലീൻ ചെയ്തിട്ടാണ് ഇടാറ്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ നമ്മൾ പുതിയ ഡിസ്പ്ലേ ഇടുമ്പോഴും ചെറിയൊരു മാർക്കുകളൊക്കെ അവിടെ കാണാറുണ്ട്. അതൊരു വൃത്തികേടായിട്ട് അങ്ങനെ കിടക്കും അവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു കാർബൺ ഡിപ്പോസിറ്റ് റിമൂവ് ചെയ്ത ശേഷമാണ് അത് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. സാംസങ് അതുപോലെ ഇമ്പെക്സ് അങ്ങനെ കുറച്ചധികം ടിവികളിലത് നന്നായിട്ട് കാണാറുണ്ട്. ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് ആയിട്ടില്ലെങ്കിൽ പോലും ഇതുപോലെ മാർക്കുകൾ കാണാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളത് എടുത്ത് ക്ലീൻ ചെയ്തിട്ടാണ് രണ്ടാമത് ഫിക്സ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് LGയുടെ ഡിസ്പ്ലേ. അപ്പോൾ നമ്മൾ ഏതൊരു TV കിട്ടിയാലും അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഒരു പഴയ പാനലോ അല്ലെങ്കിൽ ഡാമേജ് ഒരു പാനൽ ജസ്റ്റ് നമ്മൾ ഡെമോ ആയിട്ടൊന്ന് വെച്ച് നോക്കും. കാരണം ചെറിയ രീതിയിലുള്ള ഡയമെൻഷൻസ് വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കോഫിൻ്റെ ഇരിക്കുന്ന പൊസിഷൻ, അതുപോലെ കോർണറിൽ വരുന്ന ആ ഒരു സപ്പോർട്ടർ, റബ്ബറിൻ്റെ കുറേ സപ്പോർട്ടിങ് ആയിട്ടുള്ള കഷ്ണങ്ങളുണ്ട്. അതൊക്കെ ചിലതിൻ്റെ ചിലപ്പോൾ എടുത്ത് മാറ്റണം, ചിലതിൽ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ വരുന്ന രണ്ട് നമ്മൾ സൈഡിൽ വരുന്ന ഒരു പാനൽ സപ്പോർട്ടർ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് മാറ്റിയാൽ മാത്രമേ കറക്റ്റ് ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ, അത് മാറ്റിയിട്ടുണ്ട്. ബാക്കി കോഫുകളൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ആ ഗ്യാപ്പുകളൊക്കെ ഈ ബോഡിയിൽ ആൾറെഡി ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് LGയുടെ ഒറിജിനൽ ഡിസ്പ്ലേ ആണ്, IPS display ആണ്. അതാണ് നമ്മൾ ഇതിനകത്ത് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. ഫിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് ഇന്നറിൽ വരുന്ന ഒരു പ്രൊട്ടക്റ്റീവ് ഫിലിം റിമൂവ് ചെയ്ത് മാറ്റുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഡിസ്പ്ലേ അതിനകത്തോട്ട് പ്ലേസ് ചെയ്യുന്നത്. നിങ്ങൾ കണ്ടപോലെ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ അതിനകത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ശേഷം അതിന് പുറമെ വരുന്ന ഫിലിം ചെറുതായിട്ട് ആ കോർണർ നമ്മൾ ഇളക്കി മാറ്റുന്നുണ്ട്. അത് TV ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് എടുത്ത് മാറ്റേണ്ടതാണ്. അതുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് TVക്ക് ഗുണങ്ങളൊന്നുമില്ല. അത് മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മൾ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്, പുതിയ TV വാങ്ങുന്ന സമയത്ത് അതെടുത്ത് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എടുത്ത് മാറ്റിക്കഴിഞ്ഞാലാണ് അതിൻ്റെ ശരിക്കുള്ളൊരു ക്ലാരിറ്റിയും അതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുക. അതുള്ളത് കൊണ്ട് ഒരിക്കലും ഒരു ഗുണം പോലും TVക്കില്ല. നമുക്ക് അതിൻ്റെ പെർഫോമൻസും മൊത്തത്തിൽ കിട്ടില്ല. അപ്പോൾ അതെന്തായാലും എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും എടുത്ത് മാറ്റണം. ഡിസ്പ്ലേ ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ ഫ്രെയിമും ഇതുപോലെ വളരെ നീറ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം താഴെ വരുന്ന ആ സ്ക്രൂ കൂടെ കംപ്ലീറ്റ് ആയിട്ട് റീഫിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ TVകളിലും ഇത്തരത്തിൽ സിമ്പിളായിട്ട് ഡിസ്പ്ലേ ഇടാൻ പറ്റാറില്ല. ചില TVകളിൽ നമ്മളതിൻ്റെ കോഫ് വരുന്ന ഭാഗത്ത് കട്ടിങ് ചെയ്ത്, അതായത് അവിടെ വരുന്ന മെറ്റൽ പീസ് കട്ട് ചെയ്ത് കളയാറുണ്ട്. അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൽ എവിടെ എന്തെങ്കിലും തടസ്സങ്ങൾ അത് കട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തിട്ടൊക്കെ കളയാറുണ്ട്. എന്നിട്ടാണ് ഇത്തരത്തിൽ LGയുടെ ഡിസ്പ്ലേ ഒക്കെ upgrade ചെയ്യാറ്. അപ്പോൾ എല്ലാ TVകളിലും ബോഡികളിലും ഇത്തരത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാറില്ല. ഇതേ മോഡലിൽ തന്നെ BOയുടെ ഡിസ്പ്ലേയും വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ബോഡി ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് 2-3 ഡിസ്പ്ലേ ഒക്കെ ഇടാനുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പല കമ്പനികളും ഇതേ സെയിം ബോഡി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പാനലിൽ ഫിക്സ് ചെയ്തതിന് ശേഷം ചെയ്യാൻ പോകുന്ന ആ പാനലിൻ്റെ സ്കേലാർ ബോർഡ് ആ ബോഡിയായിട്ട് കറക്റ്റായിട്ട് നല്ല ടാപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ upgrade ചെയ്യുന്ന സമയത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേക്ക് മാച്ച് ആയിട്ടുള്ളതാണ് ഇതിനകത്തുള്ള ലോക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞ് പുതിയ ഡിസ്പ്ലേയുടെ സ്കേലാർ ബോർഡ് വളരെ നീറ്റായിട്ട് തന്നെ അതിനകത്ത് പ്ലേസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത് ഈസിയാണ്, പക്ഷേ കണക്ട് ചെയ്താൽ വർക്ക് ചെയ്യും. പക്ഷേ അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് അത് ഇളകി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ നീറ്റായിട്ട് നല്ല കട്ടി നല്ല പശയുള്ള ടാപ്പുകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മളതിൻ്റെ സ്കേലാർ ബോർഡും അതുപോലെ ടീക്കോൺ ബോർഡൊക്കെ ഫിക്സ് ചെയ്യുന്നത്. LGയുടെ ടീക്കോൺ ബോർഡ് ഇപ്പോൾ ഇതുപോലത്തെ ടൈപ്പാണ് വരുന്നത്. നേരത്തെ വന്നിരുന്നത് കുറച്ചൊരു വ്യത്യാസമുണ്ട്, ഇപ്പോൾ വരുന്നത് ഇതുപോലത്തെയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ടീക്കോൺ ബോർഡിൽ നിന്ന് സ്കേലാർ ബോർഡുള്ള FFC കേബിളും കണക്ട് ചെയ്തിട്ട് അത് ടീക്കോൺ ബോർഡോടെ കണക്ട് ചെയ്ത് TV ഒന്ന് ആദ്യം ഓൺ ചെയ്ത് നോക്കുന്നുണ്ട്. അതായത് മാപ്പിങ്ങോ അല്ലെങ്കിൽ അത് ഇൻവേർട്ടഡ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ പാനൽ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഒന്ന് കണക്ട് ചെയ്ത് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ അതിനകത്ത് മുമ്പുണ്ടായിരുന്ന ഡിസ്പ്ലേയുടെ LVDS cable തന്നെയാണ് നമ്മൾ ഈ ടീക്കോൺ ബോർഡിനകത്തും കണക്ട് ചെയ്യുന്നത്. കാരണം LGക്ക് വരുന്നത് ടീക്കോൺ ബോർഡിനകത്ത് ഒരു ഇടത് സൈഡിൽ സപ്ലൈ വരുന്നത്, അതായത് നമ്മൾ മേലൊന്ന് നോക്കുന്ന സമയത്ത് ഇടത് സൈഡിലാണ് അതിൻ്റെ 12 വോൾട്ട് സപ്ലൈ വരുന്നത്. അതേ കണക്ടർ തന്നെയാണ് ഇവിടെ ഈ ടീക്കോൺ ബോർഡിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് LVDS cable നമ്മൾ മാറ്റേണ്ട കാര്യമില്ല. പക്ഷേ ചില TVകളിൽ സാംസങ്ങിൻ്റെ ഡിസ്പ്ലേക്ക് വരുന്ന സമയത്ത് അതിനകത്തുള്ള LVDS cable സ്ട്രിപ്പായിരിക്കും. ഇത് കേബിളാണ് കണക്ടറാണ് വരുന്നത്, അതിനകത്ത് സ്ട്രിപ്പായിരിക്കും. അപ്പോൾ അത് മാറ്റി നമ്മൾ LVDS cable മാറ്റി LGയുടെ വരുന്ന LVDS cable use ചെയ്യേണ്ടി വരാറുണ്ട്. സാംസങ് ഡിസ്പ്ലേ ഉള്ള ടി വികളിൽ LG ഇടുന്ന സമയത്താണ് പറഞ്ഞത്. അതിൻ്റെ കേബിൾ LVDS cable മാറി LGക്ക് വരുന്ന കേബിൾ യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഈ കാണുന്ന വെള്ള കണക്ടർ വരുന്ന കേബിളുകൾ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്. പക്ഷേ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേയിൽ ഇതേ കണക്ടർ ആയതുകൊണ്ട് നമ്മൾ ഇതേ LVDS cable തന്നെയാണ് ഈ പുതിയ ടീകോം ബോർഡിനകത്ത് ഉപയോഗിക്കുന്നത്. അത് ഓരോ ഡിസ്പ്ലേ അനുസരിച്ചിട്ട് LVDS cable മാറാറുണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെച്ചാൽ ഒരുപാട് പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. അപ്പോൾ നമ്മളത് കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാൻ പോവാണ് TV. അപ്പോൾ ഓണാക്കുന്ന സമയത്ത് ആ ടീകോം ബോർഡ് ഇളകാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് വെറുതെ ടാപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റാണോ കണക്ട് ചെയ്ത് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. നമുക്കൊന്ന് പവർ കൊടുത്ത് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഓണായി വരുന്ന സമയത്ത് ഇമ്പെക്സ് എന്ന് കാണിച്ചിട്ടുണ്ട്. പക്ഷേ മിറ ഇൻവേർട്ടഡ് ആണ്, പിക്ചർ തലകുത്തനെയാണ് കാണിക്കുന്നത്. ബാക്കി മാപ്പിങ്ങും കാര്യങ്ങളൊന്നുമില്ല, പിക്ചർ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ തല തിരിഞ്ഞു പോയി. പക്ഷേ ഈ ഒരു ടി വിയിൽ ഈ ഒരു ബോർഡിനകത്ത് നമുക്ക് സർവീസ് മോഡിൽ അത് മിറർ ഓപ്ഷനോ അല്ലെങ്കിൽ ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഫ്ലിപ്പോ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് TV എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് റിമോട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷേ ചില ടി വികളിൽ ബോർഡിനകത്ത് സർവീസ് മോഡിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. അങ്ങനെ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിൽ നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ഇപ്പോൾ വരുന്ന ഈ ടീകോം ബോർഡല്ല, ഇപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്ന ടീകോം ബോർഡല്ല, ഇതിനകത്ത് വരുന്ന LGയുടെ മുമ്പ് വന്നിരുന്ന പഴയ ടൈപ്പ് ടീകോം ബോർഡിനകത്ത് പ്രോഗ്രാമിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് നമുക്ക് പിക്ചറിലെ ഇൻവെർട്ടർ, അതായത് തലകുത്തിന് വരുന്ന ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അതുപോലെ ചില തോഷിബ അങ്ങനത്തെ മോഡൽ ടി വികളിൽ നമുക്ക് സർവീസ് മോഡിൽ മാറ്റാൻ പറ്റാറില്ല. അപ്പോൾ അവിടെയൊക്കെ ചെയ്യുന്നത് ഈ പ്രോഗ്രാം, അതായത് ടേക്ക് ഓൺ മോഡിലെ പ്രോഗ്രാം ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇൻവെർട്ടഡ് ആക്കി മാറ്റി ഉപയോഗിക്കാറുണ്ട്. ഇവിടെ നമ്മൾ ആ ടേക്ക് ഓൺ ബോർഡ് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാം നല്ല രീതിയിൽ തന്നെ അത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. കാരണം അതൊരിക്കലും ഇളകി വരാത്ത രീതിയിൽ തന്നെ പ്ലേസ് ചെയ്യണം. അല്ലെങ്കിൽ അത് എന്തെങ്കിലും കാരണം കൊണ്ട് ഇളകി വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും തട്ടി ഷോർട്ട് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരിക്കലും റിസ്ക് എടുക്കുന്നില്ല. അത് വളരെ നീറ്റായിട്ട് തന്നെ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിനുള്ള സ്പീക്കറിൻ്റെ വയർ അതുപോലെ AC കോഡൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് TV നേരത്തെ ഉണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന അതേ കണ്ടീഷൻ തന്നെ നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു മോഡലിൻ്റെ പവർ സ്വിച്ച് മാത്രമാണ് ഇത് വരുന്നത്. ചെറിയൊരു ഒട്ടിക്കുന്ന ചെറിയൊരു ടച്ച് പോലത്തെ ഒരു സ്വിച്ചാണ് വരുന്നത്. അത് ഇളകി വന്നിട്ടുണ്ട് ആ ബോഡിയിൽ നിന്ന്. അപ്പോൾ നമ്മളത് വയർ കണക്ട് ചെയ്തതിന് ശേഷം പശയിട്ട് ആ ബോഡിയിൽ തന്നെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് റിമോട്ടില്ലാതെ നമുക്ക് ഓൺ ചെയ്യാനോ ഓഫ് ചെയ്യാനോ മാത്രമേ പറ്റുള്ളൂ. ഇൻപുട്ട് മാറ്റാനൊന്നും പറ്റില്ല. അതിൻ്റെ റിമോട്ട് തന്നെ ഈ മോഡലിന് വേണം. ആദ്യമായിട്ടാണ് നമ്മൾ ഇമ്പെക്സിൻ്റെ ഡിസ്പ്ലേ, അതായത് മാറി LGയുടെ upgrade ചെയ്യുന്ന വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്യുന്നത്. ഇമ്പെക്സിൻ്റെ 32 ഇഞ്ച് നമ്മൾ ചെയ്തിട്ടില്ല. വേറെ ഒരുപാട് മോഡൽസ്, ഡയനോറ, അതുപോലെ സാംസങ്, അങ്ങനെ കുറേ മോഡലിൽ നമ്മൾ LGയുടെ ഡിസ്പ്ലേ upgrade ചെയ്യുന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഓണായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം പിക്ചർ തലകുത്തനെയാണ്. അപ്പോൾ നമ്മളത് മാറ്റാൻ ഇതിൻ്റെ റിമോട്ട് ഉപയോഗിച്ചിട്ടാണ് മാറ്റുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇൻപുട്ട് എന്ന ബട്ടൺ പ്രസ് ചെയ്തിട്ട് 2580 എന്ന് പറഞ്ഞ നമ്പർ അടിക്കുന്നു. അപ്പോൾ അവിടെ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ സർവീസ് മോഡ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ കുറച്ച് പാരാമീറ്റേഴ്സ് മാറ്റുന്നൊരു ഓപ്ഷനാണത്. അപ്പോൾ അതിനകത്ത് വന്നിട്ട് നമ്മൾ പാനൽ സെറ്റിങ്സ് എടുത്തിട്ട് ഏറ്റവും താഴെ മിറർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ആയിട്ടാണ് കിടക്കുന്നത്. അത് ഓഫ് ചെയ്തിടും. ആ ഓഫ് ചെയ്യുന്ന സമയത്ത് പിക്ചർ നേരെ ഇൻവെർട്ടഡ് ആയിട്ട് വരും. അങ്ങനെ വന്നതിന് ശേഷം നമ്മൾ TV ഒന്ന് ഓഫ് ചെയ്തിട്ട് രണ്ടാമത് ഓൺ ചെയ്യും. അപ്പോൾ കറക്റ്റായിട്ട് ഇമ്പെക്സ് എന്നുള്ളത് നമ്മുടെ ടി വിയുടെ അതേ നമ്മൾ നോക്കി കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ടി വികളിലും ഇത്തരത്തിൽ സർവീസ് മോഡ് നമുക്ക് മാറ്റാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെ മാറ്റാൻ പറ്റാത്ത കണ്ടീഷൻ ടീകോം ബോർഡ് നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടാണ് മാറ്റിയെടുക്കാറ്.
ഇവിടെ നമ്മൾ മാറ്റിയെടുത്ത പിക്ചറെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനൊരു നല്ലൊരു ക്ലാരിറ്റിയുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ LGയുടെ പാനലിൻ്റെ ഒരു ക്വാളിറ്റി. നമ്മൾ എല്ലാ വീഡിയോസിനും കാണിക്കുന്നതാണ്. അവസാനം ഡിസ്പ്ലേ മാറിയതിന് ശേഷം ഇതുപോലെ ക്ലാരിറ്റിയുള്ള വീഡിയോ ഒക്കെ ഇട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്.